ഇനി ഒരു ചെറിയ വിവാദം ഇങ്ങനെ സൈഡിലൂടെ പുകയുന്ന ഈ ക്രിസ്മസ് കേക്ക് മുറി വിവാദത്തിൽ പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ വിമർശനവുമായി കാന്തപുരം വിഭാഗം രംഗത്ത് വന്നു.
മറ്റു മതങ്ങളുടെ ആചാരങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കുന്നത് ശരിയല്ലെന്നും ഇസ്ലാം വിരുദ്ധമാണെന്നുമാണ് മുഷാവറ അംഗം അബ്ദുൽ ജലീൽ സഖാഫിയുടെ വിമർശനം.
സൗഹാർദ്ദത്തിന്റെ ഭാഗമായി മറ്റ് മതക്കാരോടും മനുഷ്യരാണെന്ന നിലക്കിടപെടുകയും സൗജന്യങ്ങളും സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ അവരുടെ കൂടെ നിർവഹിക്കുകയും ചെയ്യാം. അവർക്ക് ഭക്ഷണം നൽകാം, വസ്ത്രം നൽകാം, രോഗചികിത്സക്ക് സഹായിക്കാം, ഇടപാടുകളിൽ അവരുമായി സഹകരിക്കാം, വ്യക്തിപരമായ കാര്യങ്ങളിൽ അവരുടെ വേദികളിൽ പങ്കെടുക്കാം. അതേസമയം 100% ഇസ്ലാമിന് വിരുദ്ധമായ മറ്റ് മതക്കാരുടെ മതപരമായ ആചാര ആഘോഷ അനുഷ്ഠാനങ്ങളിലും അവരുടെ ആരാധനാലയങ്ങളുടെ നിർമ്മാണങ്ങളിലും അവരുടെ ദൈവികമായ പ്രതിഷ്ഠകളിലുമൊന്നും ഖാദിമാരും മുസ്ലിം പണ്ഡിതന്മാരും പങ്കെടുക്കുന്നത് ശരിയല്ല. അത് ഇസ്ലാമികമായി വളരെ അപകടം ചെയ്യുന്നതാണ്.